Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഇഞ്ചി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ അര കിലോ ഇഞ്ചിയോളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ദേ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് കഴുകി അതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ഇഞ്ചി ഒന്ന് കഴുകി മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അതേണ്ട വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതത്രയും സെറ്റ് ചെയ്തത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, അത് കഷ്ണിച്ച് കഷ്ണിച്ച് ജാറിലോട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇറച്ചിക്കറിക്കൊക്കെ ചതയ്ക്കത്തില്ലേ, ആ ഒരു പരുവത്തിന് നമ്മൾ എന്ത് ചെയ്യും, ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഇഞ്ചിയും അങ്ങനെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ നീരൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ഫുൾ ചാർജ് ചാറും മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ മൊത്തം പിഴിഞ്ഞ് ചാറ് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് വയറുവേദനയ്ക്കൊക്കെ ഈ തേനും കൂട്ടി കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേണ്ട ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ തെളിഞ്ഞ് അതിൻ്റെ കാരം അടിക്ക് വരും കേട്ടോ. അപ്പോൾ ഗ്യാസിലോട്ടൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ ചൂടായി ചീനിച്ചട്ടി ചൂടായതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട കടുകല്ല കേട്ടോ, നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി ഇടുക. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെയും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അടിക്ക് പിടിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ദേ ഈ ബ്രൗൺ ഷെയ്ഡായി കിട്ടുന്നത് വരെയും നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. ഞാൻ എണ്ണ ഒഴിച്ചിട്ട് കടുക് ഉലുവായി ഇടാൻ മറന്നു പോയി കേട്ടോ. പെട്ടെന്ന് ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും തട്ടിക്കൊടുത്ത് പോയി കേട്ടോ. അപ്പോൾ നിങ്ങളാരും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ കടുകും ഉലുവായും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ അച്ചാറിൻ്റെ പരുവത്തിന് മുളക് പൊടി എങ്ങനെയാണ് മൂപ്പടി മൂപ്പിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ ഒരു പരുവത്തിന് നിങ്ങൾ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്ത് നന്നായിട്ടത് മിക്സ് ചെയ്ത് നമ്മുടെ ആ മുളക് പൊടിയുടെ കട്ടയൊക്കെ ഉണ്ടല്ലോ അതൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് കായപ്പൊടിയാണ് കേട്ടോ ചേർക്കാനുള്ളത്. അപ്പോൾ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ചതിന് ശേഷമേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ കട്ടയൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ കായപ്പൊടി ഇട്ടിട്ട് കട്ട പിടിച്ചിരിക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഉപ്പും പുളിയൊക്കെ അതിനകത്തൊന്ന് പിടിക്കണം കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി നീരുണ്ടല്ലോ ഒഴിച്ചു കൊടുക്കുക. എരിവ് ആവശ്യമുള്ളവർ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. ഇതൊഴിച്ച് കഴിഞ്ഞാൽ നല്ല എരിവായിരിക്കും നമ്മുടെ ഇഞ്ചി അച്ചാറിന് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിക്കണം കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. ഞാൻ കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഞ്ചി അച്ചാറൊക്കെ ഇടുമ്പം കറിവേപ്പില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി അച്ചാർ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഇഞ്ചി അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇഞ്ചി അച്ചാർ ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ആ ഇഞ്ചി നീരൊഴിക്കാതിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Tata, bye, see you.